ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ബുധന്റെ ഒരു കോൺട്രിബ്യൂഷൻ എന്താണ്?
ബുധന് സ്വാധീനമുള്ള ഒരു ഭർത്താവാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ നിഗൂഢമായിട്ട് പിടിക്കുന്ന, അയാളുടെ മനസ്സ് പൂർണ്ണമായിട്ടും ഈ ഭാര്യ എത്ര കൊല്ലം താമസിച്ചാലും അവരറിയാത്ത ഒരു തല അയാൾക്കുണ്ടാകും.
ഉം.
അത് ബുധൻ്റെ ഒരു നേച്ചറാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ ഡ്യുവൽ പേഴ്സണാലിറ്റിയും അയാൾ ചിലപ്പോൾ കാണിച്ചെന്നിരിക്കും.
ഉം.
മിഥുനൻ രാശി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു യുഗ്മരാശിയാണ്. അപ്പോൾ അവിടെ ചില സമയത്ത് ഭയങ്കര കളി തമാശകൾ പറയുന്നതാണ്, ചില സമയത്ത് അയാളെ നമുക്ക് മനസ്സിലാവാതെ പോകും. അതുപോലെ ഒരു വളരെ കണ്ണിങ്ങായിട്ട് അയാൾ പലപ്പോഴും നമ്മളെ കാര്യങ്ങൾ പറയാതെ പറയുന്നൊരു, അതുപോലെ നമ്മളെ നമ്മുടെ മനസ്സൊക്കെ വായിച്ചെടുക്കാനുള്ളൊരു കഴിവ് അയാൾക്ക് നന്നായിട്ട്.
ഉം. ഉം.
എന്ന് അയാളിൽ നിന്ന് നമുക്കൊന്ന് ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റാതെ വരും. അയാളെ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ അയാൾക്ക് നമ്മളെ മനസ്സിലാവും.
ഉം. ഉം.
അങ്ങനെ അതിനുള്ളൊരു കഴിവ് ഈ ബുധനുണ്ട്.
ഉം.
അപ്പോൾ അതുപോലെ മറഞ്ഞിരിക്കുന്നത് എന്തിനേയും അങ്ങനെയുള്ള ആൾക്കാരൊരു എന്ത് കാര്യങ്ങൾ നമ്മൾ അവരൊരു നുണ പറഞ്ഞാലും അവരതിനെ കണ്ടുപിടിക്കും. അതിനുള്ളൊരിതുണ്ട്. അത് നിഗൂഢ ശാസ്ത്രം പഠിക്കാനൊക്കെയുള്ള, ഒരാളുടെ മനസ്സ് വായിച്ചറിയാനുള്ളൊരു കഴിവ്, അങ്ങനെയൊക്കെയുള്ള ധാരാളം അങ്ങനെയുള്ളൊരു കഴിവ് ബുധനുണ്ട്.
ഉം.
അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ ഇയാൾ നല്ല പ്രസരിപ്പുള്ള ആളായിരിക്കും.
ഉം.
എപ്പോഴും ചെറിയ അതായത് തന്നേക്കാൾ പ്രായം കുറഞ്ഞ സൗഹൃദങ്ങൾ അതിലയാൾക്ക് സന്തോഷം കണ്ടെത്തുന്നതാണ്. അങ്ങനെ വന്നു ചേരും അയാൾക്ക്.
ഉം.
അപ്പോൾ അതൊക്കെ ശരിക്കും ചില സമയത്ത് ഭാര്യമാരിൽ അതൊരു അസ്വസ്ഥത ഉണ്ടാക്കും. താനെന്ത് ചെയ്താലും അത് കണ്ടുപിടിക്കാനുള്ളൊരു ഇതുകൊണ്ട് ഇയാളാണെങ്കിൽ ഭയങ്കര ലാവിഷായിട്ടിങ്ങനെ ചെറുപ്പക്കാരെ പോലെ നടക്കുന്നു. ഭാര്യ കുറച്ച് ശനിയുടെ സ്വാധീനമൊക്കെ ഉള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ കുജൻ്റെ സ്വാധീനമുള്ളതാണെങ്കിൽ വഴക്കുണ്ടാകും ഉറപ്പായിട്ടും.
ഉം. ഉം.
ശനിയുടെ സ്വാധീനമാണെങ്കിൽ ഇയാളെ ഇതൊന്നും അല്ല, ഇങ്ങനെ ആവണം എന്ന് കർക്കശ സ്വഭാവത്തോടുകൂടി പിടിക്കാനൊക്കെ ശ്രമിച്ചാൽ അവരുടെ ഇടയിൽ തീർച്ചയായിട്ടും സുഗമമായി പോകുന്നൊരു ദാമ്പത്യത്തിന് ബുദ്ധിമുട്ടുണ്ടാവും.
ഉം. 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 ഉം.
അതാണ് അതിൻ്റെ പ്രധാനം.
ഉം.
ബുധൻ ഒരിക്കലും പിടികൊടുക്കുന്ന ആളല്ല, ഭയങ്കര കണ്ണിങ്ങാണ്, വളരെ കൂളാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ പ്രസരിപ്പുള്ളതാണ്, ചെറുപ്പം നിലനിർത്തുന്നതാണ്. പുതിയ പുതിയ ട്രെൻഡുകളിലേക്കൊക്കെ അവർക്ക് കടന്നു ചെല്ലാനും അതൊന്ന് പരീക്ഷിക്കാനും ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും സൗഹൃദങ്ങളും ഒക്കെ വരുമല്ലോ.
അതെ.
അപ്പോൾ ഈ അങ്ങനെയുള്ള ഒരാൾ ചിലപ്പോൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ വേറൊരു പേഴ്സണാലിറ്റി ആയിരിക്കും ചിലപ്പോൾ അയാൾ കാണിക്കുന്നത്.
ഉം.
അപ്പോൾ എല്ലാവരോടും സൗഹൃദം കാണിക്കും, എല്ലാവരോടും തുറന്ന് സംസാരിക്കും, എല്ലാം ആസ്വദിക്കുന്ന ആൾ എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെയല്ല എന്നുള്ളൊരു തോന്നൽ ചിലപ്പോൾ ഭാര്യയ്ക്ക് ഉണ്ടാകാം.
ഉം.
പ്രത്യേകിച്ച് നമ്മൾ അവരുടെ ഗ്രഹം ഏതാണ്, അവരെ സ്വാധീനിക്കുന്ന ഗ്രഹം ഏതാണെന്നുള്ളത് അതിൽ വലിയൊരു ഘടകം തന്നെയാണ്.
ഉം.
അപ്പോൾ രണ്ടുപേരും ബുധനാണെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തരികിട കാണിച്ചവരങ്ങനെ നിൽക്കും.
ഉം. ഉം.
അപ്പം അത് ഏത് ഗ്രഹമാണ് നോക്കുന്നത്, ബുധനെ ആര് വീക്ഷിക്കുന്നു, ബുധൻ അതിന് ശക്തിയുള്ള സ്ഥലത്താണോ നിൽക്കുന്നത്, ആരുമായിട്ടാണ് യോഗം ചെയ്ത് നിൽക്കുന്നത്, ഇതൊക്കെ അതിനെ ബാധിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.